ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മൾ ഇന്ന് സൺഡേ ഓഫർ, ഒരു ഫസ്റ്റ് ഓഫറാണ് ഇന്നത്തെ. ഇത് three burner gas stove, three burner automatic gas stove ആണ്. ഹിൻഡ്വെയർ ആണ് കമ്പനി, ഹിൻഡ്വെയർ കമ്പനി. അതുപോലെ പൈപ്പിന്റെ നോബ് വരുന്നത് ബാക്ക് ഭാഗത്താണ്. സ്വിച്ച് ഇവിടെ അടിഭാഗത്ത് സ്വിച്ച് വരുന്ന ഹിൻഡ്വെയർ കമ്പനിയുടെ ഒരു ഓട്ടോമാറ്റിക് ഗ്യാസ് സ്റ്റവ്. ഇത് ഒരു 30 ഇഞ്ചോ വീതി ഉണ്ടാവും. 30 ഇഞ്ച് വീതിയും അതുപോലെ 15 ഇഞ്ച്, 30 ഇഞ്ച് നീളവും 15 ഇഞ്ച് വീതിയും. 15 ഇഞ്ചാണ് വീതി വരുന്നത്, നീളം 30 ഇഞ്ചാണ് വരുന്നത്. 30-നേക്കാൾ ശകലം കൂടും. പിന്നെ ഇത് ലെഗൊക്കെ ഭയങ്കര പവറാണ്. ലെഗൊക്കെ നമുക്ക് എത്ര വെയിറ്റ് വേണമെങ്കിൽ കയറ്റി വയ്ക്കാം, നല്ല പവർ ഉണ്ടാവും. സാധാരണ സ്റ്റൗവിന്റെ മാതിരി ലെഗല്ല വരുന്നത്. മൂന്ന് ലെഗും നല്ല പവറുള്ള ലെഗാണ്, ഒരു സ്പെഷ്യൽ മോഡൽ. അതുപോലെ ബർണർ കുറച്ച് വലിപ്പം കൂടുതലുള്ള ബർണറാണ് വരുന്നത്. വലിപ്പം കൂടുതലുണ്ട്. ഇത് നല്ല വലിപ്പമുള്ള ബർണറാണ് ഒരെണ്ണം. അപ്പോൾ ഇതൊക്കെ നല്ല ബ്രാൻഡുകൾക്ക് മാത്രമാണ് ഇങ്ങനെ വരുള്ളൂ. ഇത് ഹിൻഡ്വെയർ കമ്പനിയാണ്, ഓട്ടോമാറ്റിക്കാണ്. ഒരു 12,000 രൂപയ്ക്ക് മാർക്കറ്റിൽ റേറ്റ് വരും. 12,000 രൂപ മാർക്കറ്റ് പ്രൈസ് വരും. അത്യാവശ്യം വലിപ്പവും വീതിയും ഒക്കെ ഉള്ളത് കൊണ്ട്, അതുപോലെ ഓട്ടോമാറ്റിക്കാണ്, അതുപോലെ നല്ല ബ്രാൻഡാണ്. അതുപോലെ ഇതിന്റെ ഗ്ലാസ്സൊക്കെ നല്ല തിക്കൻസ് വരുന്ന ഗ്ലാസ്സാണ്. ഇതിന്റെ MM കൂടുതലാണ്, ഈ ഗ്ലാസിന്റെ MM കൂടുതൽ വരും. അപ്പോൾ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് 7500 രൂപ നമ്മളെ Sneha Deepam electronics ഇന്റെ ഓഫർ പ്രൈസ്. പിന്നെ അതിനോടൊപ്പം സൺഡേ ഓഫറായിട്ട്, സൺഡേ ഓഫർ കുറച്ച് പ്രൊഡക്റ്റ് ഇതിന്റെ കൂടെ നമ്മൾ ഫ്രീ ആയിട്ട് വയ്ക്കുന്നുണ്ട്, ഗിഫ്റ്റായിട്ട് വയ്ക്കുന്നുണ്ട്, എങ്ങനെ വേണമെങ്കിൽ പറയാം. ഒരു 4 ലിറ്ററിന്റെ ഒരു ബിരിയാണി പോട്ട്, ലിഡുള്ള ഒരു 4 ലിറ്ററിന്റെ ബിരിയാണി പോട്ട്. അത് നമ്മൾ 7500 രൂപയാണ് ഓഫർ പ്രൈസ് പറഞ്ഞത് സ്റ്റൗവിന്റെ. അതുപോലെ തന്നെ ഒരു കുക്ക് വെയർ ഒരെണ്ണം. അപ്പോൾ രണ്ട് ഐറ്റംസാണ് ഇത് രണ്ടും ഇതിനോടൊപ്പം ഗിഫ്റ്റാണ്, അല്ലെങ്കിൽ സൺഡേ ഓഫറാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു ദോശത്തവ നല്ല പീസുകൾ. ഇത് ബ്ലൂബെറി കമ്പനിയുടെയാണ്, നല്ല ബെസ്റ്റ് കമ്പനിയാണ് ബ്ലൂബെറി. എന്റെ ഇതൊക്കെ ഇതിന്റെ അലയത്തിന്റെയൊക്കെ നല്ല കനം കൂടുതലുള്ള മോഡലാണ്, വെയിറ്റുള്ള മോഡലാണ്, അത്യാവശ്യം വെയിറ്റ് കുറവുള്ള മോഡലല്ല. അപ്പോൾ 3 പ്രൊഡക്റ്റായി. അതുപോലെ തന്നെ ഒരു വെള്ളയപ്പച്ചട്ടി ഒരെണ്ണം. അപ്പോൾ 4 പ്രൊഡക്റ്റായി. ഈ 4 പ്രൊഡക്റ്റ് 7500 രൂപ സ്റ്റൗ വാങ്ങിക്കുമ്പോൾ, സ്റ്റൗ ഓൾറെഡി ഒരു 10,000 രൂപ റേറ്റ് വരും. അത് നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് 7500. അതിന്റെ കൂടെ 4 പ്രൊഡക്റ്റ് ഇതിനോടൊപ്പം ഫ്രീ ആണ്. അപ്പോൾ നമ്മൾ ഷോപ്പ് വരുന്നത് Thrissur district Vadakkanchery Akamala. Parcel service available ആണ്. അപ്പോൾ ആരാവശ്യക്കാരെ പെട്ടെന്ന് വിളിക്കൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, thank you.